കർണാടകയിൽ ഷിരൂരിൽ കാണാതായ അർജുനു വേണ്ടി ഇന്നും സങ്കടത്തോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബവും കേരളക്കര ഒന്നടങ്കവും. എന്നാൽ ആ സമയത്ത് തന്നെയാണ് വയനാട് വൻ ദുരന്തം സംഭവിച്ചതും. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുകയാണെന്നും വൈകാതെ തന്നെ ശക്തമായ സന്നാഹങ്ങളുമായി തിരച്ചിൽ പുനരാരംഭിക്കുമെന്നും പറഞ്ഞെങ്കിലും അതുണ്ടായില്ല. അർജുനെ കാണാതായിട്ട് മാസത്തിലേക്കടുക്കുമ്പോഴും അർജുനെക്കുറിച്ചോ അർജുന്റെ ലോറിയെക്കുറിച്ചോ യാതൊരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിൽ അർജുന്റെ കുടുംബം വേദനയോടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്തി തരാനുള്ള സഹായങ്ങൾ ചെയ്തു തരണമെന്ന് അർജുന്റെ സഹോദരിയും സഹോദരി ഭർത്താവും ആവശ്യപ്പെടുന്നു. അവസാനമായി ഒരു നോക്കു കാണാനെങ്കിലും അവസരമുണ്ടാക്കി തരണം എന്നായിരുന്നു അവരുടെ താഴ്മയേറിയ അപേക്ഷ. എന്നാൽ ഇപ്പോൾ ഇതാ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയക്ക് ജോലി നൽകാമെന്നും ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ 11 പേർക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് കാലിക്കറ്റ് സിറ്റി സെന്റർ സഹകരണ ബാങ്ക് മുന്നോട്ട് വന്നിരിക്കുന്നു. Bank chairperson Rima Manoj, MVR Cancer Centre chairman CV Vijayakrishnan തുടങ്ങിയവരാണ് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഈ കാര്യം വ്യക്തമാക്കിയത്. അർജുന്റെ വിദ്യാസമ്പന്നയായ ഭാര്യയ്ക്ക് ഉചിതമായ ജോലി നൽകാൻ സാധിക്കും. സഹകരണ നിയമവ്യവസ്ഥകളിൽ ഇളവ് അനുവദിച്ചുകൊണ്ട് ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത തസ്തികയിൽ നിയമനത്തിന് അനുവാദം തരുന്ന പക്ഷം നിയമനം നൽകാൻ ബാങ്ക് തയ്യാറാണെന്നും ഇവർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ നടുക്കിയ വയനാട് ദുരന്തത്തെ തുടർന്ന് നിരവധി പേരാണ് ഭവനരഹിതരായത്. അവർക്ക് പുനരധിവാസത്തിന് അധികാരികളോ അധികാര സ്ഥാപനങ്ങളോ വ്യക്തികളോ സൗജന്യമായി നൽകുന്ന സ്ഥലത്ത് പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന 11 കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ അനുവാദത്തിന് വിധേയമായി 5 ലക്ഷം രൂപ വീതം ചിലവഴിച്ചുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകും. കോഴിക്കോട് ചാത്തമംഗലം NIT അധികൃതരുമായി ആലോചിച്ച് വയനാടിന്റെ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലുള്ള വീടുകളാണ് നിർമ്മിച്ചു നൽകുക. 120 ദിവസം കൊണ്ട് വീട് പൂർണ്ണമായും നിർമ്മിച്ചു നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു. അർജുൻ തിരിച്ചുവരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലെന്നും എന്തായാലും ഭാര്യയ്ക്ക് നൽകാമെന്നു പറയുന്ന ജോലി ഉറപ്പായും നൽകുമെന്നുമാണ് ബാങ്ക് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അർജുനെ കാണാതായിട്ട് ദിവസങ്ങളോളമായെങ്കിലും ഇപ്പോഴും ഏറെ പ്രതീക്ഷയോടെ കണ്ണീരോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബം. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയക്ക് ലഭിക്കുമെന്ന് പറയുന്ന ഈ ജോലി ആ കുടുംബത്തിന് ഒരു അത്താണി തന്നെയാണ്. ആ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു അർജുൻ. അർജുന്റെ ഭാര്യക്കാണ് ജോലി ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്.